ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് LSS exam mock test ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, രാജാ രവിവർമ്മ താഴെ കൊടുത്തവയിൽ ഏത് കലാശാഖയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തുള്ളൽപ്പാട്ട്, ശില്പവിദ്യ, ചിത്രകല, താരാട്ടുപാട്ട്. ആൻസർ ഓപ്ഷൻ സി ചിത്രകല. കേരള കലാമണ്ഡലം സ്ഥാപിച്ചതാര്? Swathi Thirunal, Raja Ravi Varma, Vallathol, Kumaranasan. Answer option C Vallathol. Kerala കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? Mannuthy, Thavanur, Palakkad, Kuttanad. Answer option A Mannuthy. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദിയേത്? Kabani, Pambar, Bhavani, Periyar. Answer option A Kabani. കേരളത്തിൽ വിസ്തീർണത്തിൽ രണ്ടാം സ്ഥാനത്തും ആഴത്തിൽ ഒന്നാം സ്ഥാനത്തുമുള്ള കായലേത്? വേമ്പനാട്ടുകായൽ, അഷ്ടമുടിക്കായൽ, കായംകുളം കായൽ, ഇവയൊന്നുമല്ല. ആൻസർ ഓപ്ഷൻ ബി അഷ്ടമുടി കായൽ. 2.5 കിലോഗ്രാം മാമ്പഴത്തിന് 135 രൂപയാണ് വില. എങ്കിൽ 1 കിലോഗ്രാം മാമ്പഴത്തിൻ്റെ വില എത്ര? 54 രൂപ, 55 രൂപ, 45 രൂപ, 46 രൂപ. ആൻസർ ഓപ്ഷൻ എ 54 രൂപ. താഴെ കൊടുത്ത പഴഞ്ചൊല്ലുകളിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഒരുമ തന്നെ പെരുമ, ഒരുത്തനെ പിടിക്കുകിൽ കരുത്തനെ പിടിക്കണം, ഒത്തുപിടിച്ചാൽ മലയും പോരും, ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം. ആൻസർ ഓപ്ഷൻ ബി ഒരുത്തനെ പിടിക്കുകിൽ കരുത്തനെ പിടിക്കണം. ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്ന ഇദ്ദേഹം 1000-ലധികം ഗോളുകൾ നേടിയ ഇന്ത്യക്കാരനാണ്. Bishan Singh, Dhyan Chand, Kapil Dev, Ravi Shastri. Answer option B Dhyan Chand. സമുദ്രതീരമില്ലാത്തതും കേരളത്തിലെ ജില്ലകളാൽ മാത്രം അതിർത്തി പങ്കിടുന്നതുമായ ജില്ലയേത്? Alappuzha, Kottayam, Wayanad, Idukki. Answer option B Kottayam. അടുത്ത ചോദ്യം, ഓമന തിങ്കൾ കിടാവോ എന്ന പാട്ട് ഏത് വിഭാഗത്തിൽ ഉൾപ്പെട്ടതാണ്? നാടൻപാട്ട്, ലളിതഗാനം, താരാട്ടുപാട്ട്, മാപ്പിളപ്പാട്ട്. ആൻസർ ഓപ്ഷൻ സി താരാട്ടുപാട്ട്. സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന തട്ടേക്കാട് പക്ഷി സങ്കേതം ഉൾപ്പെടുന്ന ജില്ലയേത്? Ernakulam, Idukki, Pathanamthitta, Wayanad. Answer option A Ernakulam. Silent Valley ദേശീയോദ്യാനവുമായി ബന്ധമില്ലാത്ത പ്രസ്താവനയേത്? ചീവീടുകളുടെ ശബ്ദം കേൾക്കാറില്ല. കുന്തിപ്പുഴ ഈ വനത്തിലൂടെ ഒഴുകുന്നു. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷിയെ കാണാൻ കഴിയും. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം.
ആൻസർ ഓപ്ഷൻ ഡി, കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം. മത്സ്യത്തിന് ജലത്തിൽ വെച്ച് ശ്വസിക്കാൻ സഹായിക്കുന്നത് എന്താണ്? ശൽക്കങ്ങൾ, ശകുലങ്ങൾ, വാൽച്ചിറകുകൾ, കീഴ്ച്ചിറകുകൾ. ആൻസർ ഓപ്ഷൻ ബി, ശകുലങ്ങൾ. കഥയറിയാതെ ആട്ടം കാണുക എന്ന പഴഞ്ചൊല്ലിനെ സൂചിപ്പിക്കുന്നത്? കഥകളി കാണുക, കാര്യമറിയാതെ വീക്ഷിക്കുക, കാരണമില്ലാതെ വിഷമിക്കുക, ചിന്തിച്ച് പ്രവർത്തിക്കുക. ആൻസർ ഓപ്ഷൻ ബി, കാര്യമറിയാതെ വീക്ഷിക്കുക. വിളക്കേന്തിയ വനിത എന്നറിയപ്പെടുന്നത്? Sarojini Naidu, Captain Lakshmi, Florence Nightingale, Mother Teresa. Answer option C, Florence Nightingale. കേരളത്തിന്റെ പരമ്പരാഗത നാടകാഭിനയ രൂപം? Mohiniyattam, Ottamthullal, Koodiyattam, Theyyam. Answer option C, Koodiyattam. S K. പൊറ്റക്കാടിന് ജ്ഞാനപീഠം നേടിക്കൊടുത്ത കൃതിയേത്? വിഷകന്യക, തെരുവിൻ്റെ കഥ, ഒരു ദേശത്തിൻ്റെ കഥ, ബാലിദ്വീപ്. ആൻസർ ഓപ്ഷൻ സി, ഒരു ദേശത്തിൻ്റെ കഥ. സ്വന്തം ജീവിതാനുഭവങ്ങൾ മറ്റുള്ളവർക്ക് ആസ്വാദ്യകരമായ രീതിയിൽ അവതരിപ്പിക്കുന്ന സാഹിത്യരൂപം? യാത്രാവിവരണം, ജീവചരിത്രം, ആത്മകഥ, നോവൽ. ആൻസർ ഓപ്ഷൻ സി, ആത്മകഥ. 10-നും 20-നും ഇടയിൽ 6 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം വരാത്ത എത്ര സംഖ്യകൾ ഉണ്ട്? 4, 3, 2, 1. ആൻസർ ഓപ്ഷൻ സി, 2. സംഖ്യകൾ 12, 18. ഒരു സംഖ്യയുടെ മുക്കാൽ ഭാഗം 75നോട് കൂട്ടിയാൽ ആ സംഖ്യ തന്നെ കിട്ടും. സംഖ്യ ഏത്? 400, 300, 60, 50. ആൻസർ ഓപ്ഷൻ ബി, 300. അടുത്തത് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യമാണ്. കേരളത്തിലെ നിത്യഹരിതവനം എന്നറിയപ്പെടുന്ന ദേശീയ ഉദ്യാനമേത്? ആൻസർ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.